ഇന്ന് നമുക്ക് നെല്ലിക്ക വെച്ചിട്ട് മിഠായി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയ നെല്ലിക്ക ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആദ്യം കുറച്ച് നെല്ലിക്ക വെതറാം. കണ്ടില്ലേ, നെല്ലിക്ക വെതറി. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പഞ്ചസാര നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. ഇനി ഇതേപോലെ വീണ്ടും നെല്ലിക്ക, വീണ്ടും പഞ്ചസാര, അങ്ങനെ ഇത് മുഴുവൻ ഇട്ടോ. ഇതാ അപ്പം നമ്മുടെ പഞ്ചസാര നെല്ലിക്ക മിശ്രിതം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ചിട്ട് മൂടിയിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം.
നെല്ലിക്ക മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തിട്ടുള്ള നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല വെയിലത്ത് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇതാ വെള്ളം ജ്യൂസ്, അത് നമുക്ക് കളയൊന്നും വേണ്ട. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ജ്യൂസാക്കി കുടിക്കാം കേട്ടോ. അപ്പം നമ്മുടെ നെല്ലിക്ക ഇനി ഉണക്കിയിട്ട് കാണിച്ചു തരാം. ദിവസം ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി അതിന് ശേഷം പഞ്ചസാര പൊടിയിലൊക്കെ മുക്കിയെടുത്തിട്ടുള്ള നെല്ലിക്ക മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ കണ്ടില്ലേ ഒരുത്തവിടെ തിന്നണത്, ഇതേപോലെ തന്നെയാണ് ഇതിലുണ്ടായിരുന്ന മിഠായി മൊത്തം തിന്ന് തീർത്തത്. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.